പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള സംവാദം മുറുകവേ ഇന്നലെ കേരളം ശ്രദ്ധിച്ച ഒരു പ്രസ്താവനയുണ്ട്. പിണറായി പേജ് എട്ട് നോക്കൂ. ഇത് മറ്റാരുടെയുമല്ല, പ്രതിപക്ഷ നേതാവ് സതീശൻ്റെ. പൗരത്വ ഭേദഗതി സംബന്ധിച്ച കോൺഗ്രസിൻ്റെ നിശബ്ദതയെക്കുറിച്ച് മുഖ്യമന്ത്രി ഉയർത്തിയ വാദങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് സതീശൻ ബ്രഹ്മാസ്ത്രം കണക്കെ കോൺഗ്രസ് പ്രകടന പത്രികയുടെ എട്ടാം പേജിലേക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിച്ചത്. ഒന്നുകിൽ സതീശൻ മെയ്വഴക്കത്തോടെ ചെപ്പടി വിദ്യ കാണിച്ചതാണ്, അതല്ലെങ്കിൽ മണ്ടത്തരം പറഞ്ഞതാണ്. എന്നാൽ സി എ വിവാദം കത്തിക്കാളുന്ന സ്ഥിതിക്ക് പ്രകടന പത്രിക വായിക്കാതെ ഒരു മണ്ടത്തരം സതീശൻ പറയാൻ സാധ്യതയില്ലല്ലോ. മനോരമ അദ്ദേഹം പറഞ്ഞത് വേദവാക്യം പോലെ മിഴിവോടെ നൽകുകയും ചെയ്തു. ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിന് വിരുദ്ധമായി ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് പ്രകടന പത്രിക വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും പൗരത്വ നിയമം അതിൽ ഉൾപ്പെടുന്നു എന്നുമാണ് സതീശൻ്റെ പ്രസ്താവനയായി മനോരമ പറഞ്ഞത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. പ്രകടന പത്രിക പേജ് എട്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരും. ഞാൻ പരിശോധിച്ചു. ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള തലക്കെട്ടിന് താഴെ പലതും പറയുന്നുണ്ട്. എന്നാൽ സതീശൻ പറഞ്ഞ അനുച്ഛേദം പതിനാല് ഈ പേജിൽ എവിടെയുമില്ല. അനുച്ഛേദം പതിനഞ്ചും പതിനാറും അങ്ങനെ പല അനുച്ഛേദങ്ങളുമുണ്ട്. പക്ഷേ പതിനാല് എന്നുള്ള അനുച്ഛേദത്തെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. ഈ അനുച്ഛേദത്തിലാണ് സ്വാഭാവികമായിട്ടും പൗരത്വ ഭേദഗതി നിയമം കറങ്ങുന്നത് എന്ന് സതീശൻ അറിയാം. പ്രതിപക്ഷ നേതാവ് അവകാശപ്പെടുന്ന പോലെ പ്രകടന പത്രികയുടെ എട്ടാമത്തെ പേജിൽ അനുച്ഛേദം പതിനാലിനെ കുറിച്ച് ഒരു പരാമർശവുമില്ല. യഥാർത്ഥത്തിൽ പൗരത്വ ഭേദഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ അനുച്ഛേദം പതിനാല് നിർബന്ധമാണ്. ഇത് സതീശനറിയാം. ഇത് പകൽ പോലെ വ്യക്തവുമാണ്. ഞാൻ വിശദീകരിക്കാം. ഭരണഘടന പൗരന്മാർക്ക് മാത്രമായി നൽകുന്ന അവകാശങ്ങളുണ്ട്. അതാണ് അനുച്ഛേദം പതിനഞ്ചിലും പതിനാറിലും പതിനേഴിലും ഒക്കെ ഉള്ളത്. സതീശൻ പരാമർശിച്ച അനുച്ഛേദം പതിനാലിലുള്ളത് ഇന്ത്യയിൽ വസിക്കുന്ന ഏവർക്കുമുള്ള അവകാശമാണ്. അനുച്ഛേദം പതിനാല് പറയുന്നത് ഏതൊരു വ്യക്തിക്കും പൗരന്മാർ, വിദേശികൾ എന്ന വിവേചനമില്ലാതെ നിയമത്തിന് മുന്നിൽ തുല്യനീതിയും ഇന്ത്യയുടെ പ്രദേശത്തിനകത്ത് തുല്യ നിയമപരിരക്ഷയും ഉറപ്പ് നൽകുന്നു എന്നാണ്. സ്വാഭാവികമായും സി എ ഈ അനുച്ഛേദം പതിനാലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നർത്ഥം. സി എ പതിനാലാം അനുച്ഛേദത്തിൻ്റെ ലംഘനമാണ് എന്നുള്ള കാര്യമാണ് പ്രതിപക്ഷം എന്നും ഊന്നിക്കൊണ്ടിരുന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഈ അനുച്ഛേദം പതിനാലിനെ കുറിച്ച് പറയുന്നില്ല എന്നതിനർത്ഥം പൗരത്വ ഭേദഗതിയെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നു എന്നാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം. സാധാരണഗതിയിൽ വെണ്ടയ്ക്ക നിരത്തുന്നതിന് മുമ്പ് തങ്ങളുടെ ഇഷ്ട നേതാക്കളുടെ പിഴവുകൾ തിരുത്തുകയോ വിട്ടുകളയുകയോ ചെയ്യുന്ന മനോരമയ്ക്ക് ഇക്കുറി അക്കിടി പറ്റി. സതീശൻ പറഞ്ഞതുപോലെ വെണ്ടയ്ക്കയായി പത്രത്തിൽ നിരത്തി. സി എക്ക് മേലുള്ള കോൺഗ്രസിൻ്റെ ഉരുണ്ടുകളി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പത്രസമ്മേളനത്തിൽ ഇതേക്കുറിച്ചുള്ള നിലപാട് ആരാഞ്ഞപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ആലോചിച്ചിട്ട് വെളുക്കുമ്പോൾ പറയാമെന്നാണ്.
चलिए। हाँ, रात में सोचता हूँ, कल बोलूं।
അത് കേട്ട് ചിരിച്ചവരിൽ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമുണ്ട്. ഖാർഗെയുടെ വാക്കുകൾക്ക് ശേഷം ഒരുപാട് ഉദയാസ്തമനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഇതുവരെ കേരളത്തിന് വെളിയിലെ ഒരു കോൺഗ്രസ് നേതാവും ഒന്നും മൊഴിഞ്ഞതായി അറിയില്ല. ഇക്കുറി ന്യായപത്രം എന്ന പേരിൽ സമഗ്രമായ പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയത്. അതിലെങ്കിലും സി എ കുറിച്ച് പരാമർശം ഉണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി സി എ വിഷയം ഉന്നയിച്ചത്. ഏതെങ്കിലും പൊതുപ്രയോഗത്തിൽ സി എ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേരളത്തിലെ നേതാക്കൾ വാദിക്കുന്നത് നിരർത്ഥകമാണ്. കാരണം ലളിതമാണ്. പ്രകടന പത്രിക ഒന്ന് ഓടിച്ചു നോക്കുക. കഴിഞ്ഞ പത്ത് വർഷക്കാലം ബി ജെ പി സർക്കാർ പാസാക്കിയ ഒട്ടേറെ നിയമങ്ങൾ പിൻവലിക്കുന്നതിനെക്കുറിച്ചും പുനഃപരിശോധിക്കുന്നതിനെക്കുറിച്ചും ന്യായപത്രം എടുത്തു പറയുന്നുണ്ട്. പേജ് ഇരുപത്തൊന്ന് നോക്കുക. ടെലികമ്മ്യൂണിക്കേഷൻ ആക്ടും സ്വകാര്യതയെ ബാധിക്കുന്ന നിയമങ്ങളും പുനഃപരിശോധിക്കും. പേജ് ഇരുപത്തിരണ്ടിൽ തൊഴിലാളികൾ, കർഷകർ, വനം, പരിസ്ഥിതി, ക്രിമിനൽ ജസ്റ്റിസ് എന്നീ രംഗങ്ങളിൽ പാസാക്കിയ നിയമങ്ങൾ പുനഃപരിശോധിക്കും. പേജ് ഇരുപത്തിമൂന്നിൽ Broadcasting Regulation, Digital Data Protection, Press and Registration of Periodicals Act എന്നിവ പിൻവലിക്കുകയോ ഭേദഗതി ചെയ്യുകയോ ചെയ്യുമെന്നും കോൺഗ്രസ് പ്രകടന പത്രിക പറയുന്നു. ഒപ്പം ജി എസ് ടി നിയമങ്ങൾ മാറ്റി പുതിയവ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും പ്രകടന പത്രിക പറയുന്നുണ്ട്. മുപ്പത്തിയാറിൽ നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി ആക്ട് പുനഃപരിശോധിക്കുമെന്ന് വ്യക്തമായി പറയുന്നു. അങ്ങനെ ഒരു ഡസനിലേറെ ആക്ടുകളുടെ പേര് എടുത്തു പറയുമ്പോൾ പരാമർശം പോലും അർഹിക്കാത്ത ഒന്നായി പൗരത്വ ഭേദഗതി നിയമം സി എ എ മാറിപ്പോയോ എന്ന ചോദ്യത്തിനാണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ മറുപടി പറയേണ്ടത്. അതിന് ഇല്ലാത്ത ഒരു അനുച്ഛേദത്തെക്കുറിച്ച് ഒരു പേജ് നമ്പർ പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് സുപ്രധാനമായിട്ടുള്ളൊരു പ്രസ്താവന നടത്താൻ പാടുണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള ചോദ്യം. പൗരത്വ ഭേദഗതിക്ക് മേൽ ദേശീയ പൗരത്വ രജിസ്റ്റർ അനിവാര്യമാണെന്ന് കേന്ദ്രം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്കും മതനിരപേക്ഷതയ്ക്കും എന്തിനേറെ സുരക്ഷയ്ക്കും പരമപ്രധാനമായ ഒരു ഭേദഗതിയെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നുവെന്ന് മാത്രമല്ല, അതേക്കുറിച്ച് പച്ചക്കളവ് കൂടി എഴുന്നള്ളിക്കുന്നു എന്നതാണ് ദുഃഖസത്യം.